ശ്രീനാരായണ ഗുരുദർശനത്തെ വക്രീകരിക്കാനും സ്ഥാപിത താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുരുവിനെ കേവലം മതസന്യാസിയാക്കി മാറ്റാനും ശ്രമം നടക്കുന്നു. ഇതിനെ ജാഗ്രതയോടെ കാണണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗുരുവിന് നൽകാവുന്ന ഏറ്റവും മികച്ച ആദരാഞ്ജലി അദ്ദേഹം പകർന്നു നൽകിയ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഗുരുദർശനത്തെ വക്രീകരിക്കാനും സ്ഥാപിത താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരുജയന്തി ദിനത്തിന്റെ ഭാഗമായുള്ള തിരുജയന്തി മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
മനുഷ്യർ പരസ്പരം സഹോദരരെ പോലെയായാൽ പിന്നെ അവർ തമ്മിൽ ഉച്ചനീചത്വത്തിൻ്റെയോ വേർതിരിവിൻ്റെയോ പ്രശ്നമുദിക്കുന്നില്ല. അങ്ങനെ സഹോദരഭാവത്തിൽ പെരുമാറാൻ കഴിഞ്ഞാൽ എല്ലാ വിവേചനങ്ങളും അവിടെ അവസാനിക്കും. സ്വാഭാവികമായും നീതി സാധ്യമാവുകയും ചെയ്യും. അത്തരമൊരു അവസ്ഥയുണ്ടാകുമ്പോൾ അതൊരു മാതൃകാസ്ഥാനമാകും. അതാണ് അരുവിപ്പുറത്ത് മഹാനായ ഗുരു എഴുതി വെച്ചത്.
ശ്രീനാരായണ ഗുരുജയന്തി മലയാളികൾ ഉള്ളിടങ്ങളിലെല്ലാം വിപുലമായാണ് ആഘോഷിക്കുന്നത്. 3 വർഷം കൂടി കഴിയുമ്പോൾ ഗുരുസമാധിയുടെ ശതാബ്ദിയാണ്. അർത്ഥപൂർണമായ തയ്യാറെടുപ്പുകൾ ഇപ്പോൾ ആരംഭിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗുരുസന്ദേശ പ്രസരണ വർഷമായി അന്ന് ആഘോഷിക്കാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Newsdeskkannurvision.